എതിർസ്വരങ്ങളെ അടിച്ചമർത്തിയും മാധ്യമങ്ങൾക്ക് സെൻസറിംഗ് ഏർപ്പെടുത്തിയും ജനാധിപത്യ ധ്വംസനം നടത്തിയ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലത്തിന് സമാനമായി രാജ്യം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗങ്ങൾക്ക് കർശന സെൻസറിംഗ് ഏർപ്പെടുത്തിയും എതിർക്കുന്നവരെ ജയിലിലടച്ചും ജനാധിപത്യത്തെ അടിച്ചമർത്തുകയാണ് Modi. C P M general secretary Sitaram Yechury, Forward Bloc general secretary G Devarajan എന്നിവരുടെ പ്രസംഗങ്ങളിലെ പ്രസക്ത ഭാഗങ്ങൾ സർക്കാർ നിർദ്ദേശപ്രകാരം ദൂരദർശനും ആകാശവാണിയും വെട്ടിത്തിരുത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ അംഗീകൃത ദേശീയ സംസ്ഥാന പാർട്ടികളുടെ നേതാക്കൾ ദൂരദർശനിലൂടെയും ആകാശവാണിയിലൂടെയും നടത്തിയ പ്രസംഗങ്ങൾക്കാണ് നിയന്ത്രണം. യെച്ചൂരിയുടെ പ്രസംഗത്തിൽ നിന്ന് വർഗീയ ഏകാധിപത്യ ഭരണകൂടം, കിരാത നിയമങ്ങൾ തുടങ്ങിയ വാക്കുകളാണ് ഒഴിവാക്കിയത്. സർക്കാരിന്റെ പാപ്പരത്തം എന്ന പ്രയോഗം പരാജയമെന്നാക്കി മാറ്റി. ഇലക്ട്രൽ ബോണ്ടുകളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പൂർണ്ണമായും നീക്കി. ഫോർവേഡ് ബ്ലോക്ക് നേതാവ് ജി ദേവരാജന്റെ പ്രസംഗത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് മുസ്ലിം എന്ന് പറഞ്ഞത് ഒഴിവാക്കി. പ്രതിപക്ഷ നേതാക്കളുടെ വാക്കുകളെ എത്രമാത്രം മോദിയും സംഘപരിവാറും ഭയപ്പെടുന്നു എന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? രാജസ്ഥാൻ, കർണാടക, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ Narendra Modi നടത്തിയ വർഗീയ പരാമർശങ്ങൾ മറയില്ലാതെ സംപ്രേഷണം ചെയ്യാൻ ദൂരദർശനും ആകാശവാണിക്കും ഒരു മടിയുമില്ലായിരുന്നു. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ മൗനത്തിലാണ്. ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം, കേരളത്തിനെതിരെ വിദ്വേഷം ജനിപ്പിക്കുന്ന കേരള സ്റ്റോറി എന്ന ചവർ സ്റ്റോറി സിനിമ തെരഞ്ഞെടുപ്പ് കാലത്ത് സംപ്രേക്ഷണം ചെയ്ത ചാനലാണ് ദൂരദർശൻ. ആ ദൂരദർശൻ ചാനലിന്റെ ഇപ്പോഴത്തെ ലോഗോയുടെ നിറം കാവിയാണ്. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായില്ലേ?